അങ്ങനെ മാളു സ്കൂളിൽ പോകാൻ റെഡി ആയില്ലേ മാളു?
അതെ.
മാളു മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് പോണത്. ഇപ്പോൾ പാണ്ടിക്കാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ ഓ എന്റെ മുടിയിലിരിക്കല്ലോ. ആ അപ്പോൾ എല്ലാവരും സ്കൂളിൽ മാസ്കൊക്കെ ഇട്ടിട്ട് പോകണുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. എല്ലാവരും നമ്മൾ സെൽഫ് കെയർ കൊടുക്കുക എന്നുള്ള രീതിയിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ മാളു ഇന്നലെയൊക്കെ മാസ്ക് ഇട്ടോ?
ആ.
ഇന്നലെയൊക്കെ മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം എന്താ, ഇനിയിപ്പോൾ അമ്മ ഇഡലിയും ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് നിങ്ങൾ ആ കോമ്പിനേഷൻ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങോട്ട് വടക്കോട്ടാണെങ്കിലും തെക്കോട്ടാണെങ്കിലും അത് കണ്ടിട്ടില്ല, ഞാൻ പൊതുവേ കണ്ടിട്ടില്ല. ഇഷ്ടവും ഇഡലിയും മാള് കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ ഇഷ്ടം എന്ന് പറയണത് സ്റ്റൂനാണ് കേട്ടോ പറയണത്.
ഒരു പ്രാവശ്യം കഴിച്ചു.
നമ്മൾ ഈ കിഴങ്ങും പുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള നാളികേര അരച്ചതോ അല്ലെങ്കിൽ നാളികേര പാലൊക്കെ ഒഴിച്ചിട്ടുള്ള സ്റ്റൂ. എന്താണ്?
സ്റ്റൂ.
സ്റ്റൂ. ഇനി ചണ്ടി വരാൻ കാത്തിരിക്കുകയാണ്. ആരാണ് നമ്മുടെ ചണ്ടി?
കുഞ്ഞാവ.
കുഞ്ഞാവ. കുഞ്ഞാവ വന്നാലാണ് ഇവിടെ നല്ല ചീത്തയും പിന്നെ നല്ല നുള്ളും, നല്ല നല്ല നുള്ളൊക്കെ കൊടുത്തണ്ടോ വികൃതി കാണിച്ചിട്ട്. അപ്പൊ അമ്മ എന്താ ചെയ്യണെന്നുള്ളത് പോയി നോക്കട്ടെ കേട്ടോ. ഞാനും മഞ്ഞ, അമ്മയും മഞ്ഞ.
രണ്ടാളും മാച്ചല്ലേ Ammu?
മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയാണ് നമ്മൾ രണ്ടുപേരും.
അതെ അതെ അതെ, മൂളിപ്പാട്ടുണ്ടേ മനസ്സിലുണ്ടേ കാവടി ചിന്തും ചിന്തുണ്ടേ.
അതെ. നാണും നാണും. ഓ, ഇന്ന് നമ്മള് വെറുതെ പാടിയതാട്ടോ.
രാവിലെ തന്നെ പാട്ടാട്ടോ, ആരും വെറുപ്പിക്കണില്ലല്ലോ Ammu.
അതെ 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 അതെ.
രാവിലെ തന്നെ പാട്ട് പാടിയിട്ട് ബോറടിപ്പിക്കണില്ല. പിന്നെ അതാ ഇഷ്ടു ഇഷ്ടു മീൻസ് ഇത് സ്റ്റൂ.
ആ, ഇതാ ഇഷ്ടു സ്റ്റൂ.
ദാ കുഞ്ഞാവ വന്നു.
ആ, എന്നാ കുഞ്ഞാവെ കാണാം നമുക്ക്.
കുഞ്ഞാ വന്നിട്ടുണ്ട്. അപ്പൊ മാളുതാ, മാളുവിന്റെ പുതിയ ബാഗൊക്കെ കാണിക്കൂ. ഇതാ മാളുവിന് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത് വാങ്ങി കൊടുത്ത ബാഗ്. മുത്തശ്ശി പൈസ കൊടുത്തു, ബാക്കി പൈസ അങ്ങനെ നമ്മള് മറ്റേ ഒരു പെരിന്തൽമണ്ണ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചൊരു ബാഗാണ് കേട്ടോ. ഓ, ചണ്ടി എത്തി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചണ്ടി വന്നാൽ നല്ല രസമാണെന്ന്.
എടുക്കുകയാണ്.
ചണ്ടി നമ്മളെ അമ്മായി ഓടി,
അമ്മായി നേരം വൈകിയേ.
നേരം വൈകിയോണ്ട് ഓടിയതാണ് കേട്ടോ. പിന്നെ ചണ്ടി എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ പറയൂ? എന്താ കഴിക്കണേ പറയൂ? ഇന്നിനി വായുറക്കില്ല. ഫോൺ ഓഫാക്കിയ ഗംഭീര വർത്താനാണ് ഇവിടെ. എന്താ ഇഡലിയൊക്കെ മുടി കെട്ടിട്ടിട്ടോ ഞാൻ.
ഇഡലിയായി.
ഇനിയിപ്പോൾ എല്ലാവരും പറയും അമ്മ മുടി കെട്ടിടൂ. മറന്നിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് കുളി കഴിഞ്ഞിട്ട് ഇനി ഇല്ലെങ്കിൽ ഇവര് ഒക്കെ തുടങ്ങി കഴിഞ്ഞാലോ വെച്ചിട്ട് പെട്ടെന്ന് വന്നതാണ്. മുടി ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ഇട്ടിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇനി ചെറിയൊരു വിശപ്പ് തുടങ്ങി.
അതെ അതെ, ഇഡലിയൊക്കെ നമുക്ക്
അപ്പോൾ നമുക്ക് മോർണിംഗ് ഡ്രിങ്ക് കുടിക്കണം. അതിനുശേഷം വേണം നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞാവ് എത്തിയിട്ടുണ്ട്.
ഇഡലിയൊക്കെ റെഡിയായി.
അതെ,
ഇതൊക്കെ എനിക്ക് ഇടാം.
ആ ഇഡലിയൊക്കെ അമ്മ ഇടുകയാണ് കേട്ടോ. അതിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ഉണക്കലരിയൊക്കെ അരച്ചിട്ടുള്ള ഇഡലിയാണ്.
അതാണ് ഇങ്ങനത്തെ കളറ് കേട്ടോ.
അതെ, ഒരു റെഡ് കളർ.
അച്ഛനിങ്ങനെ അമ്പലത്തിൽ നിന്ന് കിട്ടൂലോ, അപ്പൊ അങ്ങനെയുള്ള അരിയാണത്.
ആ പിന്നെ അതുപോലെ ഇവിടെ പിന്നെ ഇഡലി മാവ് അരച്ചു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്ക് ഇഡലിയാണ്. 4 ദിവസം.
അതിന്റെ ഇടയില് അല്ല, അതിന്റെ ഇടയിൽ പുട്ടൊക്കെ ഉണ്ടാക്കും.
ആ, പക്ഷെ എന്നാലും മിക്കപ്പോഴും ഇഡലി തന്നെയാണ്.
അങ്ങനെ. അതെ അതെ.
ഇഡലി മാവ് അരച്ച, ദോശമാവ് അരച്ച ഒരു ആ അതെ.
പിന്നെ ചിലപ്പോ അതുകൊണ്ട് ഊത്തപ്പം ഉണ്ടാക്കും. ആ ഇഡലി മാവ് കൊണ്ട്.
ആ അതെ.
അപ്പൊ പിന്നെ മടുക്കില്ലല്ലോ. പിന്നെ വൈകുന്നേരം നമുക്ക് ചോറല്ലല്ലോ, അപ്പൊ എന്തേലും ഉപ്പുമാവോ അങ്ങനെ ചപ്പാത്തിയോ എന്തേലും അതും ഉണ്ടാക്കും രാത്രിയാകുമ്പോ.
ആ ആ അതെ, രാത്രിയാണ് ഇവിടെ എല്ലാവർക്കും കഴിക്കാൻ കുറച്ച് ഇഷ്ടം.
അപ്പൊ പിന്നെ ആ അതെ അതെ അതെ.
രാത്രി ശരിക്കും അങ്ങനെ അത്രയും കഴിക്കാൻ പാടില്ലെന്ന് പറയും, പക്ഷെ നമുക്ക് ഉച്ചയ്ക്കൊന്നും കഴിച്ചോളണമെന്നില്ല, രാത്രിയാണ് വിശപ്പ് കൂടുക.
കഴിക്കാൻ പാടില്ല. പിന്നെ അടുത്ത ട്രിപ്പും കൂടെ വെക്കാം, അത് പിന്നെ ആവാം. അപ്പോഴേക്കും നമുക്ക് വേഗം കൂട്ടാൻ പരിപാടി നോക്കാം.
ഓക്കെ.
ഇഷ്ടം ഉണ്ടാക്കല്.
അതെ. അതിലെന്താ അമ്മേ, മാവന്നെയാ? ബാക്കി മാവാ?
ആ ബാക്കി മാവതാ.
അപ്പൊ ബാക്കി മാവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. സമാധാനം എന്ന് പറയും ഇപ്പൊ കുട്ടി കണ്ട.
കുട്ടുവിന് മതിയായി. കുട്ടു പറയാണ് ഇപ്പൊ 2 ദിവസമായി അമ്മ, ഇനി ഇത് വേണ്ട പറയണ്ട.
ഉം. ആ ആ
അപ്പൊ ഇന്ന് ഏതായാലും ദോശക്ക് അരി വെള്ളത്തിലിടണം.
ആ
അമ്മുനി ഇഞ്ചി നമുക്ക് എളുപ്പത്തിൽ തൊലികളെ കത്തി വേണമെന്നില്ല, നല്ല വൃത്തിയായിട്ട് ഈ സ്പൂണോട് ചെയ്യാൻ പറ്റും.
അതെ
അങ്ങനെ ചിരണ്ടിയ വേഗം പോരും കണ്ടോ.
അതെ.
ഇഞ്ചി കുറച്ച് മൂത്തിട്ടുണ്ട് അതാ.
ആ ആ അപ്പൊ അമ്മേ നമ്മൾ ഇഞ്ചി അങ്ങനെ
ഇഞ്ചിയൊക്കെ നമ്മൾ ഈ സ്പൂണ് വെച്ചിട്ട് നല്ല വൃത്തിയിൽ തോല് കളഞ്ഞു.
ആ ഉം.
എന്താണെന്ന് വെച്ചാൽ കത്തിയാകുമ്പോൾ നമുക്ക് അപ്പൊ അതാ ഇഞ്ചി നല്ല വൃത്തിയായിട്ട് തോല് കളഞ്ഞു കണ്ടോ.
അപ്പൊ ഇതെല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, ഈ രീതിയിൽ ഇഞ്ചി തോല് കളയാൻ.
അതെ അതെ. ആരൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ വീഡിയോ കണ്ടതിന് ശേഷം.
അതെ അതെ. ഒരാൾ കാർട്ടൂൺ കാണുകയാണ് രാവിലെ തന്നെ.
ഞാനത് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. അമ്മൂനോട് ഒന്നും രണ്ടും പറഞ്ഞ് മിണ്ടിയിരിക്കാലോ വിചാരിച്ചിട്ട്.
അതെ അതെ അതെ. ഇതാ
ഇഞ്ചി നമ്മള് ഇഷ്ടമുള്ള ഇഞ്ചി നുറുക്കുകയാണ്.
ആ ഇഷ്ടമുള്ള ഇഞ്ചി നമ്മൾ ഈ കുക്കറിൽ തന്നെ നുറുക്കിയിടുകയാണ് കേട്ടോ.
അതെ, ഒക്കെ കഴുകി വൃത്തിയാക്കിയത്. ഇനി പച്ചമുളകും കൂടെ ഇടണം.
ആ
ഉള്ളി ഞാൻ മുതൽ ആദ്യം നുറുക്കിയിട്ടു.
അതെ, നമ്മൾ ലേറ്റ് ഇട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ.
അപ്പൊ അതാ ഇഞ്ചി നുറുക്ക കണ്ടോ, കയ്യേ ശരിയാവുള്ളൂ. മറ്റേ കട്ടിംഗ് ബോർഡാകുമ്പോ ഒരു
കട്ടിംഗ് ബോർഡ് നമ്മൾ കഴിയണതും വീഡിയോന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
ആ അതേ ഉള്ളൂ. മറ്റൊക്കെ കയ്യിൽ വെച്ചിട്ട് അതാ കൈ ഇങ്ങനെ ഇതാവണം.
അതെ.
പിന്നെ ഒരു റബ്ബറിന്റെ സംഭവം ഉണ്ടല്ലോ കയ്യിലിടണേ, അതെനിക്ക് ഇടുമ്പോ അതൊരു ഇത് കിട്ടില്ല.
ആ ആ
ആ അതെ അതെ അതെ.
അസ്വസ്ഥത അല്ലേ? ആ, ഞാനും കയ്യിൽ വെച്ച് ഇങ്ങനെ ഇവര് കണ്ട് പഠിച്ച് ശീലമായിട്ട് ചെറുപ്പത്തിലേ ഞാനും കൈ വെച്ചാണ് എല്ലാം അരിയാറുള്ളത് കേട്ടോ.
ആ അതെ, നമ്മ സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ കയ്യിലല്ലേ വെച്ചിട്ടായിരുന്നു. നമ്മ പത്തിലൊക്കെ ആകുമ്പോ അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ.
ആ അതെ അതെ. ആ അതെ. പിന്നെ എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ കുറച്ചും കൂടെ നല്ല ഡിഷുകൾ നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്ത അതൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയത്.
അതെ അതെ അതെ.
പിന്നെ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ അങ്ങനത്തെ ടേസ്റ്റ്, കടലക്കറിയൊക്കെ ആണെങ്കിലും.
ആ അതെ. ആ അതെ അതെ അതെ.
ആണോ? കൊന്നനെ കാണുകയാണോ? ഓ, കൊന്നനെ കാണുക. മുത്തശ്ശി അവിടെ എന്തോ വെട്ടിങ്ങോട്ടിരിക്കുക. അയ്യോ നല്ല വെട്ടല്ലോ മുത്തശ്ശി.
ആ, ഇതെന്തായാലും നാളികേരം ഉടയ്ക്കുക.
എന്താ പരിപാടി ഇവിടെ?
ആ, ഇവിടെ ഇതാ നാളികേരം ഉടയ്ക്കുന്നത്.
ആ നാളികേരം ഉടക്കേ.
അതെന്താ വെച്ചാലേ ഇതിന്റെ വെട്ടത്തി രണ്ട് മൂർച്ച കൂട്ടാൻ കൊടുത്തു.
ആ ആ
അപ്പോൾ ഇത് ഞാൻ 5-8 കൊല്ലമായി ഇത് വാങ്ങിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഉപയോഗിക്കും.
ആ
ശാന്തി വെട്ടത്തി കിട്ടാത്ത സമയത്തൊക്കെ നാളികേരം ഉടയ്ക്കാൻ നല്ലതാ.
ഉം ഉം
എന്താ വെച്ചാൽ അതിന് പിടിയില്ല. പിടി മറ്റിപ്പോൾ മരത്തിൻ്റെ പിടിയൊക്കെ ആകുമ്പോൾ വേഗം നാശാവില്ലേ.
ആ ആ, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്കിത് ബാക്ക് ക്യാമറ വെച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം എന്താ സംഭവം എന്ന് കേട്ടോ.
പിന്നെ ഉച്ചൊക്കെ പോവില്ല കുറേ ഇതിപ്പോ. ആ,
ഇതാണ് സംഭവം കേട്ടോ.
ഇത് പെരുന്തോണ്ണ മുത്തശ്ശി ദിവസം നടന്ന് പോകുമ്പോഴേ നടന്ന് കുറേ ആൾക്കാരിങ്ങനെ കൊണ്ടു നടക്കണ്ട ഓരോരോ ആയുധങ്ങളൊക്കെ ഇട്ട്.
ആ ആ
അപ്പൊ ഇത് കണ്ടപ്പോൾ ഈ നാളികേരം പൊട്ടിക്കാൻ നല്ലതാവും. അപ്പൊ അതൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് നോക്കാം. വെട്ടിയത്തിന് ഇത് എന്താ വില ചോദിച്ചു.
ഉം.
അന്ന് 50 ഉറുപ്പ്യക്കൊക്കെ വാങ്ങിയത്. ഇപ്പൊ വല്ലതും കിട്ടും അങ്ങനെ 50 ഉറുപ്പ്യക്ക്?
അമ്മേ, 50 ഉറുപ്പ്യക്ക് ഒരു കത്തി പോലും ഇല്ല ഇപ്പൊ.
എന്താണെന്ന്. ആ, കാറിലൊക്കെ കൊണ്ടു നടക്കില്ലേ ഓരോ സാധനങ്ങൾ വെക്കണതും ഒക്കെ, പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളും ഉണ്ടാവൂലോ, ലാവണി.
ആ, അതെ അതെ. ആ, അതെ, രാജസ്ഥാനികളൊക്കെ.
ആ ആ ആ മാതിരി ആൾക്കാർ കൊണ്ടു നടന്നിരുന്നത്.
ഇത്. ആ
അപ്പൊ ഞാൻ നോക്കട്ടെ പറഞ്ഞിട്ട് കാണിച്ചു.
ആ
അപ്പൊ ഇത് തരുന്നപ്പോ തോന്നി നാളികേരം അടക്കാനൊക്കെ കേട് വരൂല്ല, കന അത്യാവശ്യം നല്ലോണം ഉണ്ടേ, പൊട്ടിക്കാനൊക്കെ നല്ല.
ആ ആ, അതെ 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 അതെ. ആ,
അപ്പൊ ഇപ്പൊ വെട്ടെത്തി രണ്ടും മൂർച്ച കൂട്ടാൻ കൊടുത്തതുകൊണ്ട് ഇന്ന് പോയി വാങ്ങണം.
ഇതുകൊണ്ടാണ് പൊട്ടിക്കണേ.
അതുകൊണ്ടാണ് ഇന്ന് നാളികേരം അതുകൊണ്ട് പൊട്ടി. നിങ്ങളെ വീട്ടിലാരുടെങ്കിലും ഇങ്ങനത്തെ കത്തിണ്ടെങ്കിൽ മുത്തശ്ശിയോടൊന്ന് പറയണേ.
അതെ, ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത് കാണുമ്പോ ശരിക്കും ഒരു കത്തി പോലെ തോന്നും.
നല്ല കണ്ടിട്ട് കേട് വരില്ലേ, തുരുമ്പും പിടിക്കില്ല. ഇടയ്ക്ക് നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ പുരട്ടി കൊടുക്കാം. എണ്ണ വെളിച്ചെണ്ണ പുരട്ടി കൊടുത്താൽ ഒരു കേടും വരില്ല. എത്ര കൊല്ലായിപ്പോ ഇത്.
അതെ അതെ. വെള്ളമില്ലാത്ത കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല.
വെള്ളം കുറവാ. അതെയോ?
ആ, ഞാൻ പൊട്ടിച്ചിട്ട്.
ഇത് കുറച്ച് തുള്ളി ഉണ്ടായി തെറിച്ച് പോയി അതാ.
അതാ. എന്നായിക്കോട്ടെ.
ആ ശരി.
അപ്പൊ നമ്മളതാ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ നാളികേരം അരക്കുക ചെയ്തത്. നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടില്ല അന്ന്, അതാകുമ്പോൾ കുറച്ചധികം വേണ്ടേ, അപ്പൊ സമയവും ഇല്ല.
അതെ. ആ,
അപ്പൊ അതുകൊണ്ട് ഇന്ന് നാളികേരം നല്ലോണം അരയ്ക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് ഇനി അതിൽ ചേർത്താൽ നമ്മളെ ഇഷ്ടം റെഡിയായി. എന്നിട്ട് വേഗം കഴിക്കും.
പാല് പിഴിയേണ്ട കാര്യമൊന്നുമില്ല.
അതെ,
വെള്ളയപ്പോ അല്ലെങ്കിൽ ഇടിയപ്പോ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമ്പോ പാല് പിഴിഞ്ഞതാകുമ്പോ പ്രത്യേക ടേസ്റ്റ് ആണ്.
ആ ടേസ്റ്റാണ്, ടേസ്റ്റ്.
ഇഡലിക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കൂട്ടോ നിങ്ങള്, നല്ല ടേസ്റ്റാ.
അതെ അതെ അതെ. ഇതാ
കാരണം പുളി ഉള്ള ഇഡലിക്ക് പുളി ഇല്ലാത്ത ഇഷ്ടമാകുമ്പോ. ഇവിടെ നമ്മളുടെ ഡ്രിങ്കിന്റെ വെള്ളം വെച്ചിട്ടുണ്ടമ്മ.
ഇനി നമുക്ക്
ഇതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ. യെസ്, വെളിച്ചെണ്ണ റെഡിയായി. ഇപ്പൊ നമ്മള് കഴിക്കാൻ വെയിറ്റിംഗ് ആണല്ലേ അമ്മേ?
അതെ ഇനി കഴിക്കാൻ നോക്കാം.
ആ, അങ്ങനെ നമ്മള് തൊടിയിലേക്ക് പോവാണ് കേട്ടോ.
അതെ. ആ, തൊടി നമ്മള്.
ഇന്നിവിടെ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് ബാബുവേട്ടൻ വന്നപ്പോ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയായി. ഇന്ന് ഇതാ ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് അത്യാവശ്യം പണിയുണ്ടായിരുന്നു.
അതെ. ഇതാ എന്റെ ഫിഷ് ടാങ്ക് ഒക്കെ റെഡിയാക്കി.
ഇതൊക്കെ കുട്ടുവിന്റെ ഫിഷ് ടാങ്ക് കേട്ടോ ഈ കാണുന്നൊക്കെ.
അതെ, ഫിഷ് ഇല്ലെന്നേ ഉള്ളൂ, ടാങ്ക് ഉണ്ട്.
ഫിഷ് ഇല്ലെന്നുള്ളൂ, ടാങ്ക് ഉണ്ടെന്ന്.
ടാങ്ക് ഉണ്ട്. ആ.
ഇതാ ബാബുവേട്ടൻ, എന്താ ബാബുവേട്ടൻ എന്താ അവിടെ ചോറുണ്ണായിരിക്കാണ്.
ആ.
യൂട്യൂബിലേക്കാണ്, ഒരു ഹായ് കൊടുത്തോളൂ.
മോൻ.
അതെ, അപ്പൊ ദാ നമ്മള് തൊടി ഇങ്ങനെതാ ഇങ്ങനെ എല്ലാം കിളച്ചപ്പോ പകുതി വരെ നല്ല വൃത്തിയായി.
അതെ,
ഇനി ബാക്കിയും കൂടെ ഉണ്ട്.
ബാക്കിയൂടെ ഉണ്ട്.
അതെ.
ഇടയ്ക്കൊന്ന് പുകച്ചണു അമ്മൂന്റെ ഇടയ്ക്ക്.
ആ അതെ, കൊതുക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു ഇവിടെ.
കൊതുകുള്ളോണ്ട്.
നമ്മൾ ഈ ഇവിടെ കച്ചാർവാഴ ഇപ്പൊ കുറേ ഉണ്ടല്ലേ കുട്ടു?
ഉം.
അതെ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ കുട്ടു അല്ലേ ഇത് ഇവിടെ എന്താ കണ്ട് പാമ്പ ചേരേ.
ആ പാമ്പ്. ചേര ചേര അംശമുണ്ട്. ഉം.
അതെ, കുട്ടുവിനെ ആരോ മോഹിക്കുന്നുണ്ട്, അതാണ് മോഹക്കുരു വന്നിട്ടുണ്ട് ഇവിടെ.
ആ ആ, അതെ അതെ അതെ.
ഉം.
ഉം.
ചേരേ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനുള്ളിൽ ഇനി എന്തേലും എടുക്കുമ്പോ ചെലപ്പോ പോയിണ്ടാവൂലേ അത്.
ഉം, പോയിണ്ടാവും.
അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ പണിയൊക്കെ എന്തൊക്കെയായി എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്.
അതെ, നോക്കണല്ലോ, മേസ്ത്രി ആകുമ്പോ നോക്കിയിരിക്കണല്ലോ.
അതെ അതെ. ആ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നമുക്കിപ്പോ എന്താ പണിയുള്ളത്? ഇനിയിപ്പോ ഒന്നുമില്ല, ഇനി ചോറുണ്ണുക.
ഇപ്പൊ ഇനിയിപ്പോ ചോറുണ്ണ പിന്നെ ഏകദേശം ഫുള്ളായി നമുക്ക് നോക്കണല്ലോ.
ആ ഫുള്ളായി കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഉള്ളൂ ഇവിടെ കേട്ടോ, നേരെയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്.
കുറച്ചുകൂടി ഉള്ളൂ. അതെ
പിന്നെ ഇതാ നമ്മുടെ ഷെഡ് ഉണ്ട്.
അതെ,
ഷെഡ് ഇപ്പൊ ഷെഡ് എന്ന് പറഞ്ഞ് കാണിക്കാനുള്ള ഒരു സംഭവം മാത്രമായി അല്ല.
മാനസികാവസ്ഥയിലല്ല. അത് അത് അതെ അതെ.
കുട്ടുവിന്റെ ഡയലോഗില് കുപ്പി വരെ തെറിച്ചു പോയി. പിന്നെ അല്ലേ, ഷെഡാണ് നമ്മളെ തുടക്കം, നമ്മളെ യൂട്യൂബിന് തുടക്കം തന്ന ഷെഡാണ് ആ ഒരു.
ആ അതെ.
പക്ഷെ അത് പൊളിച്ച് കളയാൻ തോന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് അത് പക്ഷെ അവിടെ നിന്ന് പോയി ഇരിക്കാൻ പറ്റില്ല. നമ്മൾ പണ്ട് വിചാരിച്ചിരുന്നേ, ആ ഇനിയിപ്പോ വീഡിയോസ് ഒന്നും അങ്ങനെ ഇവിടുന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്കവിടെ പോയി ഇരിക്കാലോ.
അങ്ങനെ.
പക്ഷെ എന്താ, അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞപ്പോ താഴെ വീഴും.
അതെ, മഴ ആകെ
കാരണം മഴ നനഞ്ഞിട്ട് ആ കവുങ്ങും പട്ട ഫുള്ള് ഒടിഞ്ഞണ്ണു.
ഇതാണു, ഒടിഞ്ഞു.
അപ്പം എന്നാ നമുക്കിനി വിശക്കണമൊന്നുമില്ല. കുട്ടി വിശക്കണ്ടോ?
ഇല്ല, പക്ഷെ എന്നാലും ചെറുതായിട്ട്.
ഇന്നലെ കുട്ടോ, ഇന്നലെ ഞാൻ ഒന്ന് തടി കുറയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു അറിയോ?
ആ ആ ഉം ഉം ആ
ഔ കയ്യോ എനിക്ക്. രാവിലെ കുറച്ച് പാല്, സ്ലിം ലിഫ്റ്റിൻ്റെ പാല്, മാതളം, ഡേറ്റ്സ്, മാമ്പഴം, ചിയാ സീഡ്, അങ്ങനെ കുറച്ച് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി.
ആ ഉം ആ
അപ്പോൾ രാവിലെ എനിക്ക് തീരെ വിശന്നില്ല.
ഉം
തീരെ എന്ന് പറഞ്ഞാൽ തീരെ വിശപ്പുണ്ടായില്ല.
ആ ആ കേടുന്നുണ്ടാവും.
രാത്രിത്തേക്ക് വെച്ചു. രാത്രിത്തേക്ക് വെച്ചപ്പോൾ അത് പുളിച്ച് പൊന്തി.
ഈശ്ശേ,
എൻ്റെ അത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സംഭവം നാശായി നാശായി.
പുളിച്ചു പോയി.
അതെ, പുളിച്ച് പൊന്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ ഒരു പുളിയുടെ ടേസ്റ്റ്.
ആ ആ അതെ.
അപ്പോൾ പിന്നെ അത് കളഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഡയറ്റ് ചെയ്യേണ്ടെന്നാണ് അതിനർത്ഥം. അതാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്.
അതെ. ആ അങ്ങനല്ല, അങ്ങനെ വെക്കാൻ പാടില്ല.
അതാണ് ഇപ്പോൾ പറഞ്ഞത്.
നാളെ ഇതേമാതിരി.
ഡയറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്.
ആ
കാരണം ഞാൻ ഡയറ്റ് ചെയ്യുമ്പോൾ ഞാൻ മാത്രമേ ഡയറ്റ് ചെയ്യുള്ളൂ.
ആ
ഇവരെല്ലാവരും ചെയ്യേണ്ടത് വെച്ചാൽ ഒരു രസമല്ലേ?
അതെ അതെ
ഇത് ഞാൻ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇവരെല്ലാവരും ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ല് വരും. അപ്പം ഞാൻ എറണാകുളത്തേക്ക് പോയിട്ട് ഡയറ്റ് ചെയ്യണമെങ്കിൽ ഓക്കെ. പക്ഷെ അതല്ല, ഇവിടെ ആകുമ്പോൾ ഡയറ്റ് ചെയ്യുമ്പോൾ ഇവിടെ എന്നും ഇങ്ങനെ സുഭിക്ഷമായ അങ്ങനത്തെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാകുമ്പോൾ സഹിക്കില്ല.
അതെ. ഭക്ഷണമാകുമ്പോ. അതെ അതെ
അതുകൊണ്ട് കഴിച്ചു പോണതാണ്. പക്ഷെ എല്ലാ നേരം കഴിക്കാൻ പറ്റില്ല അല്ലേ കുട്ടോ?
അതെ അതെ.
കുട്ടിന് ചില സമയത്ത് ഉച്ചയ്ക്ക് വിശക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അതിൻ്റെ ഇരട്ടി രാത്രി കഴിക്കും.
രാത്രി കഴിക്കും.
പക്ഷെ കുട്ടു തടിക്കില്ല.
ഇല്ല.
പക്ഷെ ഞാൻ അങ്ങനെയല്ല.
ആ
ഞാൻ പച്ചവെള്ളം കുടിച്ചാലും തടിക്കും, അല്ലാണ്ട് ഫുഡ് കഴിച്ചിട്ടല്ല.
പക്ഷെ അല്ല, പണ്ടേ കുറച്ച് തടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ കുട്ടു പിന്നെ നേവിയിലത്തെ മറ്റേ അല്ല പോലീസ് കോച്ചിങ്ങിനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ബോഡി ഫിറ്റ് ആയതാണ്.
പിന്നെ മറ്റേ അതിന്റെ ഒരു കോച്ചിങ്ങിന് പോയപ്പോ ഫിക്സ് ഇത് ബോഡി ഫിറ്റ് ആയതാണ്.
അപ്പോൾ അതുകൊണ്ട് കുട്ടു ഓടി കുറച്ച് ബോഡി ആയതുകൊണ്ട് ഇനി എന്ത് കഴിച്ചാലും ആവില്ല.
ഓടി കുറച്ച്. അതെ.
അപ്പം ഇനി എനിക്ക് കുറയ്ക്കണം താല്പര്യമുണ്ട്.
അപ്പൊ അമ്മു ഒന്ന് ഓടി കുറച്ചാ മതി, സംഭവം റെഡിയാവും.
ഓടാനുള്ള കെൽപ്പില്ല.
ഇവിടുന്ന് എറണാകുളത്തേക്ക് ഓടിയാ മതി.
ആ എന്നാ ഞാൻ അവിടെ കിടക്കാന്നാ. അപ്പം എന്നാ നമ്മളുടെ കത്തിയടിച്ച കേട്ട് നിങ്ങൾക്ക് ബോറടിച്ചു.
അങ്ങനെ അങ്ങനെ കുറച്ച് അങ്ങനെ കുറച്ച് കുറച്ച് കേൾക്കുക.
സാരില്ല കേട്ടോ, ഞങ്ങളല്ലേ. അതെ ഞങ്ങളല്ലേ.
അതെ
ഇനി നമ്മളിന്നാ അമ്മയുടെ അടുത്തേക്ക് പോയോക്കട്ടെ, അവിടെ കൂട്ടാൻ എന്തൊക്കെയായി നോക്കട്ടെ.
അതെ, പോകാം. Come on, follow me.
ഈ സംഭവം കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? നിങ്ങളും വീട്ടിൽ ഇതേപോലെ ചെയ്യാറുണ്ടോ ഒക്കെ ഒന്ന് പറയൂ കേട്ടോ. ഇത് നമ്മൾ ബാബുവേട്ടനില്ലേ, ബാബുവേട്ടൻ ഇവിടെ പറമ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഭയങ്കര കൊതുശല്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് പുകയ്ക്കാൻ വേണ്ടിയിട്ട് ഇതെന്ത് ചെയ്തു, പുകച്ചോണ്ടിരിക്കുകയാണ് ചകിരിയൊക്കെ ഇട്ടിട്ട് കേട്ടോ.
അപ്പമ്മേ, മത്തനലശ്ശേരിന്റെ അവസാന ഭാഗത്തില്ലേ?
ആ അതെ, നമുക്ക് അരച്ചൊക്കെ വെച്ച് ഇടാം.
ആ
അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് പെട്ടെന്ന് ഓലൻ കൂട്ടാനെ മാതിരി ഉണ്ടല്ലേ അമ്മേ?
കുട്ടുവിന് എരിശ്ശേരി ഇഷ്ടം?
ശരിയാ, ഇഷ്ടൊക്കെ തന്നെയാണ്.
അമ്മുവിന് ഇഷ്ടം ഓലനാ.
ഓലനല്ലേ?
ആ, അപ്പൊ അമ്മോട്ട് കുറച്ച് മാറ്റി വെക്കാൻ പറഞ്ഞു.
ആ ആ ആ അപ്പൊ മാറ്റിച്ചില്ലേ?
ആ, മാറ്റി വെച്ചു.
ആ, അപ്പൊ ഇതിലേക്ക് കൂട്ട് ചേർത്ത് കഴിഞ്ഞാലാണോ എന്തായാലും ശരിയാവുക?
അതെ.
അല്ലേ?
ആ.
ആ.
നമുക്ക് നാളികേരം വറക്കാനും ഉണ്ടേ.
ആ ആ ആ നാളികേരം ഇട്ടപ്പോ തന്നെ അതിന്റെ കളറൊക്കെ മാറിയില്ലേ?
അതെ, കളറൊക്കെ മാറി നല്ല ഉഷാറായില്ലേ? ഇനി നാളികേരം വറക്കും കൂടെ ചെയ്താൽ നല്ല.
ഉം. അതെ. അമ്മേ, ഇപ്പൊ വാങ്ങാറായില്ലേ?
ആ. വാങ്ങാറായി, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ.
ആ ആ
ഇനി നമുക്ക് വറുത്തിടണ്ടേ?
വറുത്തിടാള്.
ഒന്ന് ചൂടായിക്കോട്ടെ.
അതെ, വെള്ളമൊക്കെ വറ്റി.
അതെ.
അപ്പൊ അമ്മേ, എണ്ണയൊക്കെ ചൂടായില്ലേ?
ആ. എണ്ണ ചൂടായി.
ആ.
നമുക്ക് കടുകൊക്കെ ഒന്ന് വറുത്തിടാൻ വേഗം.
കടുക് കടുക് അവിടെ പൊട്ടട്ടെ കടുകൊക്കെ.
സമയം കുറെ വൈകിന്നല്ലേ?
ഉം. 2 മണി.
അതെ.
വിശക്കണു വിശക്കണു. ഉം.
മാറി നോട്ടോ കിട്ടോ, നമ്മൾ പൊട്ടിത്തെറിക്കും.
ഉം, ഉം, ഉം. ആ, നാളികേര ചിരകിയല്ലേ?
അതെ, വറുത്തിടാൻ വേണ്ടിയിട്ട്.
ആ ആ.
വേഗം ഊണ് കഴിക്കാം.
അതെ. മത്തനെല്ലിശ്ശേരി റെഡി അല്ലേ അമ്മേ?
തന്നെ ശരി.
അതെ അതെ.
നമ്മൾ ഉപ്പേരി ഒന്നും വെച്ചിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഉപ്പേരി വെച്ചില്ല. എന്താ അറിയോ, പയർ കൊണ്ടാട്ടുണ്ട്.
ആ. ആ ആ ആ.
നമുക്കിതാ വറുത്തു.
പയറ് കൊണ്ടാട്ടം.
പിന്നെ പപ്പടം, കടുമാങ്ങ ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ.
ഇത് റെഡിയായി.
ആ.
കുട്ടു, പിന്നെ മോരൊഴിച്ച് കൂട്ടാനും ഉണ്ടേ.
ആ ആ ആ ആ ആ ആ ആ.
അതൊക്കെ മതിയല്ലോ.